Praise the Lord. ഒരു ദിവസം ഇങ്ങനെ ഈ പള്ളിയിലൊക്കെ പോകാത്ത അല്ലെങ്കിൽ ഇങ്ങനെ മദ്യപിക്കുന്ന ഒരു സുഹൃത്ത് എന്നോട് പറയാണ്, ഈശോയുടെ ലൈഫിൻ്റെ ലക്ഷ്യം, അല്ലെ ഈശോ എന്തിന്, ഈശോയുടെ ഒരു വചനം എടുത്തിട്ട് ആൾ പറയുകയാണ്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും കർത്താവിൻ്റെ സ്വീകാര്യ മത്സരം പ്രഖ്യാപിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, ബന്ധിതർക്ക് മോചനം ഞാൻ വന്നിരിക്കുന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, ഈശോ ആൾക്കാരെ രക്ഷ ഓരോ ഓരോ പാവ പാവമുള്ള ആൾക്കാരെ രക്ഷിക്കാനാണ് ഈശോ വന്നേക്കുന്നത്. He's a great person, super human, സൂപ്പറാണ് ഈശോ. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുകയാണ് ഈശോയെക്കുറിച്ച്. ഈശോയെക്കുറിച്ച് എല്ലാവർക്കും ഈശോ ഇഷ്ടമാണ്. ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഈശോനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈശോ എല്ലാവരുടെയും കൂടെ നടന്ന ആളാണ്, എല്ലാ ആൾക്കാരുടെയും കൂടെ നടന്ന ആളാണ്. സോ എല്ലാവർക്കും ഈശോനെ വലിയ ഇഷ്ടമാണ്. ആർക്കും ഈശോ ആക്സസബിൾ ആണ്, എല്ലാ ആൾക്കാർക്കും ഈശോ ആക്സസബിൾ ആണ്. പള്ളിയിൽ പോകാത്ത, പള്ളിയിൽ കയറാത്ത ആൾക്കാർ പറയും, പള്ളിയിലൊക്കെ പോയിട്ട് എന്നാ കാര്യം, നല്ല മനുഷ്യനെ ജീവിച്ചാൽ പോരെ, എന്തിനാണ് പള്ളിയിൽ പോണേ, നല്ല മനുഷ്യനെ ജീവിച്ചാൽ പോരെ, ഈശോ ഒരു നല്ല മനുഷ്യനല്ലേ, ഈശോ ഒരു നല്ല മനുഷ്യനായിരുന്നു, അതിന് പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ടോ, ഈശോയെ പോലെ ജീവിക്കുക എന്ന് പറയും. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ശരിയാ, ഈശോ ഒരു നല്ല മനുഷ്യനായിരുന്നു, ഈശോയെ പോലെ അങ്ങ് ജീവിച്ചാൽ പോരെ, എന്തിനാ പള്ളിയിൽ പോകേണ്ട കാര്യം. നമ്മൾ കർത്താവിനെ എടുക്കുമ്പം, ഈശോനെ എടുക്കുമ്പം നമ്മൾ ഈശോനെ ഇങ്ങനെ ഇങ്ങനെ പീസ് പീസായിട്ട് എടുക്കാതെ, ഇങ്ങനെ ഓരോരോ പീസിൽ നിന്ന് എടുക്കാതെ, ഓരോരോ വചനത്തിൽ നിന്ന് എടുക്കാതെ ഈശോനെ അതിൻ്റെ സമഗ്രതയിൽ എടുക്കാൻ പറ്റുമോ? സമഗ്രതയിൽ ഈശോനെ സമഗ്രതയിൽ എടുക്കണം. സമഗ്രതയിൽ എന്താണ് കർത്താവിൻ്റെ ലൈഫിൻ്റെ ലക്ഷ്യം? സമഗ്രതയിൽ എടുക്കണം, പീസാക്കി എടുക്കരുത്. എന്താണ് ഈശോയുടെ ടോട്ടൽ ലക്ഷ്യം? എൻ്റെ ഈശോയുടെ ഓരോ ക്യാരക്ടർ എടുത്തിട്ട്, ഓരോരോ ക്യാരക്ടർ എടുത്തിട്ട് ആ ക്യാരക്ടറിനെ വാഴ്ത്താതെ കർത്താവിൻ്റെ ടോട്ടൽ എയിം എന്തായിരുന്നു? വചനം പറയുന്നു, എന്നെ യോഹന്നാൻ നാല് മുപ്പത്തിനാല്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. എന്താണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം? അവിടുന്ന് യോഹന്നാൻ ആറ് മുപ്പത്തൊമ്പത്, അവിടുന്ന് എന്നെ ഏൽപ്പിച്ചവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. അവിടുന്ന് എന്നെ ഏൽപ്പിച്ചവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. ഈശോയുടെ ലൈഫിൻ്റെ ടോട്ടൽ പർപ്പസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവിനെ, ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ആത്മാവിനെ നേടുക എന്നുള്ളതാണ് ഈശോൻ്റെ ടോട്ടൽ ലൈഫിൻ്റെ ലക്ഷ്യം. ഈശോ അതിനുവേണ്ടിയാണ് വന്നത്, അതിനുവേണ്ടി ഈശോ മരിച്ചത്, അതിനുവേണ്ടി ഈശോ ഉത്ഥാനം ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കാതെ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും ഈശോ നല്ല മനുഷ്യനായിരുന്നു, ഈശോയ്ക്ക് എന്നെ മനസ്സിലാവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാം. പക്ഷേ കർത്താവിൻ്റെ ആഗ്രഹം ഞാൻ ഈ പാപം ഉപേക്ഷിക്കുക, ഞാൻ എൻ്റെ ഈശോയിലേക്ക് വരിക എന്നുള്ളതാണ് ഈശോയുടെ ആഗ്രഹം. ഇത് നമ്മൾ കൂടുതൽ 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 എത്രമാത്രം മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണേ.
കാരണം എല്ലാവർക്കും ഈശോ ആക്സസിബിളാണ്. അപ്പോൾ ആൾക്കാർ ഇതൊന്നും ചിന്തിക്കുന്നില്ല, ഈ പള്ളി പോകാത്തവൻ ചിന്തിക്കുന്നില്ല. കർത്താവ് വചനത്തിൽ പറയുന്നു, എന്നാ നിങ്ങൾ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കും. കുമ്പസാരിക്കാത്തവരോട് കർത്താവ് പറയുന്നു, യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന് അച്ഛന്മാരോട് ഈശോ പറയാണ്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിച്ചാലും മോചിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിച്ചാലും ബന്ധിക്കപ്പെട്ടിരിക്കും. എന്തിനാ കുമ്പസാരിക്കുന്നത്? എന്തിനാ അച്ഛനടുത്ത് കുമ്പസാരിക്കുന്നത് ചോദിക്കുന്ന ഈശോ പറയാണ്, ഈശോ യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന് പറയാണ്, ശ്ലീഹന്മാരോട് പറയാണ്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിച്ചാലും അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ ബന്ധിച്ചാലും അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പോൾ പിന്നെ എന്തിനാണ് അച്ഛന്മാരുടെ ഏറ്റു പറയുന്നത്? എന്തിനാണ് ഈശോ പാപങ്ങൾ അച്ഛന്മാരുടെ ഏറ്റു പറയുന്നത്? യോഹന്നാൻ ഒന്ന് യോഹന്നാൻ ഒന്ന് എട്ട് പറയാണ്, നിങ്ങൾ എന്നാ ഒന്ന് യോഹന്നാൻ ഒന്ന് എട്ട് പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ, നാം പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ വിശ്വസ്തൻ നീതിമാനുമാകയാൽ അവ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അനീതികളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപങ്ങൾ ഏറ്റു പറയുന്നെങ്കിൽ വിശ്വസ്തൻ നീതിമാനുമാകയാൽ അവ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അനീതികളിൽ നിന്ന് നമ്മളെ ശുദ്ധീകരിക്കുകയും ചെയ്യും. കുമ്പസാരിക്കാൻ ഈശോ പറയുന്നു, കുർബാന സ്വീകരിക്കാൻ ഈശോ പറയുന്നു, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു, എല്ലാം ഈശോ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ കേൾക്കുന്നില്ല. നമ്മൾ നല്ല മനുഷ്യനാകാനുള്ള യാത്രയിലാണ്. നല്ല മനുഷ്യനാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വേണേ. നമ്മളെ ഈ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ഈശോയുടെ സ്നേഹം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് അത് പാപം കിടക്കുന്നുണ്ടാണ്. നമ്മുടെ ഉള്ളിലുള്ള ഏതൊക്കെയോ പാപങ്ങൾ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. ഈ പാപം കിടക്കുന്നതുകൊണ്ടാണ് കർത്താവിൻ്റെ സ്നേഹം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തത്. ഈ പാപം നമ്മൾ കൺഫസ് ചെയ്താൽ, നമ്മൾ ഈ പാപത്തെ കൺഫസ് ചെയ്താൽ ഈ പാപത്തിൻ്റെ, അതായത് ഒരാൾ എന്നാ എല്ലാവരും ഈശോ സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരും ഈശോ സ്നേഹി, പാപികളെയും അവിടുന്ന് നീതിമാന്മാരുടെയും പാപികളുടെ മേൽ മഴ പെയ്യിക്കുന്നു, എല്ലാവരും ഈശോ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ചില ആൾക്കാർക്ക് കർത്താവിൻ്റെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു? ചിന്തിക്കേണ്ട കാര്യം ഇതാണേ. അതായത് ഇപ്പം ഞാൻ ഒരു മഴ പെയ്യുക, എൻ്റെ മേളിൽ ഇങ്ങനെ ഒരു പടുത വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു പടുത എൻ്റെ മേളിൽ വലിച്ചു കെട്ടിയിരിക്കുകയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പുറത്തുള്ളവന് മഴ കിട്ടുന്നുണ്ട്. കാരണം അവൻ്റെ മേളിൽ പടുതയില്ല. പടുതയുടെ അകത്ത് നിൽക്കുന്ന എനിക്ക് മഴ കിട്ടത്തില്ല. എനിക്ക് മഴ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പടുത എടുത്ത് കളയണം. ഈ പടുത എടുത്ത് കളഞ്ഞാൽ എനിക്ക് മഴ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകണം. പടുത എടുത്ത് കളഞ്ഞാൽ എനിക്ക് മഴ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ പടുത പാപമാണ്, എടുത്ത് കളയുക. ഈ പാപം എടുത്ത് കളഞ്ഞാൽ എനിക്ക് കർത്താവിൻ്റെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം ഈശോയുടെ സ്നേഹം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാപങ്ങൾ കൺഫസ് ചെയ്യാൻ പറ്റുമോ? കൺഫസ് ചെയ്താൽ നമുക്ക് ഈശോയുടെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ ഇത് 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 നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ടാവണേ. കാരണം കർത്താവ് ഒരു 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 സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, യേശു നമ്മളറിയാത്ത ആളൊന്നുമല്ലല്ലോ, യേശു നമ്മളറിയാത്ത ആളൊന്നുമല്ലല്ലോ. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും നമ്മൾ പറയും ഈശോയ്ക്ക് എന്നെ അറിയാം, ഈശോയ്ക്ക് എന്നെ മനസ്സിലാവും, നമ്മൾ പാപം ചെയ്ത് ഈശോയ്ക്ക് തന്നെ അറിയാം. ഈശോ ഇങ്ങനെ നമ്മൾ ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും കർത്താവിനറിയാം നമ്മുടെ നമ്മുടെ എൻ്റെ എൻ്റെ കുഞ്ഞാണിവൻ, ഈശോയ്ക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഓരോ പാപങ്ങൾ ചെയ്യുമ്പോഴും കർത്താവ് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്, എന്ന് നമ്മൾ പാപം സ്റ്റോപ്പ് ചെയ്യും, എന്ന് നമ്മൾ ഈശോയിലേക്ക് പോവും. ഏ ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. ലൂക്ക അഞ്ച് മുപ്പത്തിരണ്ട്. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. വെളിപാട് മൂന്ന് ഇരുപത്, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, നീ എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഇതാ ഞാൻ വാതിൽ മുട്ടുന്നു, എനിക്ക് വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നമ്മൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. കർത്താവ് ഇങ്ങനെ നമ്മളെ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കർത്താവിൻ്റെ മനുഷ്യത്വത്തെ മനുഷ്യ വർണ്ണിച്ചുകൊണ്ടിരിക്കാതെ എന്തിന് ഈശോ വന്നു അത് മനസ്സിലാക്കിയിട്ട്, ഈശോ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ മൈൻഡ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കണേ, ഈശോയ്ക്ക് ഓപ്പൺ ആക്കി കൊടുക്കണേ. നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കാതെ ഒരു കാരണവശാലും ഈശോയ്ക്ക് നമ്മളെ തൊടാൻ പറ്റത്തില്ല. ഏഹ് യെശയ്യാ അമ്പത്തഞ്ച് ഏഴ് പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ കർത്താവിനെ കണ്ടത് ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുകയും അവിടെ അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുകയും. നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈശോയെ അന്വേഷിക്കണം, ഈശോയെ കണ്ടെത്തണം, കൺഫസ് ചെയ്യണം, പാപങ്ങൾ മാറ്റണം, കർത്താവിലേക്ക് വരണം. എന്നിട്ട് അടുത്ത വചനം റോമ രണ്ട് ഏഴ് പറയുവാണ്, നമ്മൾ പാപങ്ങളൊക്കെ മാറ്റി ഈശോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈശോ പറയും റോമ രണ്ട് ഏഴ്, സത്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും. സത്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും. യോഹന്നാൻ പതിനഞ്ച് പത്ത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനുമാണ്. യോഹന്നാൻ പതിനഞ്ച് പത്ത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പന പാലിച്ച് അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സ്നേഹം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനുമാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പൂർണ്ണമായ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കൽപ്പന പാലിച്ച് കർത്താവ് എന്താണെന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. അപ്പോൾ നമുക്ക് ഈശോ നമുക്ക് ഈ സന്തോഷം, നമ്മുടെ സന്തോഷം പൂർണ്ണമാക്കാൻ പറ്റും. അതിനർത്ഥം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന സന്തോഷം പൂർണ്ണമൊന്നുമല്ല. നമ്മളിങ്ങനെ ഹാപ്പിയാണ് ഹാപ്പിയാണ് ഹാപ്പിയാണെന്ന് പറയുമ്പോഴും നമ്മൾ ഹാപ്പിയല്ല, പൂർണ്ണമല്ല. ആ ഒരു കാര്യം ഉള്ളിലുണ്ടാവട്ടെ. ഈശോനെ, ഈശോ എന്തിന് ഭൂമി വന്നു അത് മനസ്സിലാക്കി ഈശോയെ നോക്കി കുറേ നേരം ഇങ്ങനെ ഈ കുരിശ് കുരിശുരൂപമൊക്കെ നോക്കി ഇരിക്കാൻ പറ്റട്ടെ. ഉള്ളിലുള്ള പാപങ്ങൾ ഏറ്റു പറഞ്ഞ് കൺഫസ് ചെയ്യട്ടെ. കൺഫസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ ഉള്ളു തുറക്കപ്പെടും, ഈശോയ്ക്ക് ഇടപെടാൻ പറ്റും, ഈശോയ്ക്ക് നമ്മളെ നേടിയെടുക്കാൻ പറ്റും. സോ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്തു പ്രയോജനം? വചനം പറയുന്നു, ഒരുവൻ തൻ്റെ ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ആമേൻ.